നമസ്കാരം ചങ്ക്സ്. ഇന്ന് നമ്മൾ പോകുന്നത് അടുക്ക് സമർപ്പണം എന്ന അത്യപൂർവ ചടങ്ങ് നടക്കുന്ന ഒരു അമ്പലത്തിലേക്കാണ്. മലയാള മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ചയാണ് ഈ ചടങ്ങ് നടക്കുന്നത്. പന്തളത്തിനും അടൂരിനും ഇടയ്ക്ക് കുരമ്പാലയിൽ നിന്ന് 2 കിലോമീറ്റർ മാറിയാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഈ അമ്പലത്തെപ്പറ്റിയും ഇവിടെ നടക്കുന്ന വിശേഷ ചടങ്ങായ അടുക്ക് സമർപ്പണത്തെപ്പറ്റിയും എനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ സുഹൃത്തായ പ്രമോദാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ വിശേഷ ചടങ്ങ് നടക്കുന്ന പട്ടത്തിനാൽ മലനട ഓം കിരാതമൂർത്തി ക്ഷേത്രത്തിന് മുമ്പിലാണ്. കിരാതമൂർത്തി ക്ഷേത്രങ്ങൾ കേരളത്തിൽ അത്യപൂർവമാണ്. ഈ ക്ഷേത്രത്തെപ്പറ്റിയും ഇവിടെ നടക്കുന്ന അത്യപൂർവ ചടങ്ങിനെപ്പറ്റിയും നമുക്ക് വിവരിച്ചു തരുന്നത് ഈ ക്ഷേത്രത്തിന്റെ സെക്രട്ടറിയായ സുനിൽകുമാർ ചേട്ടനാണ്. അമ്പലത്തിലെ എല്ലാ മാസവും ഒന്നാം തീയതിയാണോ അതോ ഒന്നാം തീയതി ആദ്യത്തെ ഞായറാഴ്ചയാണോ?
ആദ്യത്തെ ഞായറാഴ്ച.
എല്ലാ മാസവും മലയാള മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ചയാണ് ഇവിടെ ഈ അടുക്ക് സമർപ്പണം എന്ന് പറഞ്ഞാൽ അത്യപൂർവ ചടങ്ങ് അല്ലേ?
മലയാള മാസം ആദ്യത്തെ
ഈ ചടങ്ങ് എന്താന്ന് പറഞ്ഞുതരാമോ? ഈ ചടങ്ങ് നടക്കാൻ എന്തിനു വേണ്ടിയാണെന്ന് പറഞ്ഞുതരാമോ? കാരണം ഈ ചടങ്ങ്
ഈ ചടങ്ങ് എന്ന് പറയുമ്പോൾ ഇവിടെ ഊരാളി അപ്പൂപ്പനാണ് പുറമലയിൽ ഉള്ളത്. പുറമലയിലാണ് ഈ അടുക്ക് സമർപ്പണം നടക്കുന്നത്. അടുക്ക് സമർപ്പണത്തിനകത്ത് നമ്മൾ ക്ഷേത്രത്തിൽ 150 രൂപയുടെ രസീതാണ് ഉള്ളത്. ആ രസീത് മേടിച്ചു കഴിയുമ്പോൾ ക്ഷേത്ര കൗണ്ടറിൽ നിന്ന് അടുക്ക് ഒരു മുറത്തിനകത്ത് ദൂഷണിൽ വെച്ചിട്ട് വെറ്റയും പാക്കും ചുണ്ണാമ്പും പുകയിലയും ഒരു നാണയവും നെല്ലും ഇതാണ്. ഒപ്പം കള്ളുമുണ്ട്. ഒരു ചെറിയ കുപ്പിക്കകത്ത് കള്ളും കാണും. ഇതാണ് അടുക്ക് സമർപ്പണത്തിന്റെ പ്രധാനപ്പെട്ട. ദൂരദേശങ്ങളിൽ നിന്ന് പോലും നമ്മൾ ഇവിടെ വന്ന് ആളുകൾ അടുക്ക് സമർപ്പിക്കുന്നുണ്ട്. ഇഷ്ടകാര്യസിദ്ധിക്കും സർവൈശ്വര്യത്തിനും വേണ്ടിയാണ് ഇത് സമർപ്പിക്കുന്നത്. അത് ഊരാളിയുടെ മുന്നിൽ ഇത് കൊണ്ടുവെക്കുമ്പോൾ അദ്ദേഹം അതിന് മല വിളിച്ച് പറഞ്ഞുകൊണ്ടാണ് അതിനുള്ള ബാക്കി കാര്യങ്ങൾ പറയുന്നത്. അതിൽ
ഇവിടെ ഇപ്പം പിന്നെ പ്രതിഷ്ഠകൾ എന്തൊക്കെയാണ്?
പ്രതിഷ്ഠകളെന്ന് പറയുമ്പോൾ ഇവിടെ മെയിനായിട്ടുള്ളത് കിരാതമൂർത്തി ഭഗവാനാണ്, ദേവനാണ്. അത് ബാണലിംഗ ശിലയിലാണ് അതിന്റെ പ്രതിഷ്ഠ. ശിവലിംഗം പ്രത്യേക തരത്തിലുള്ള ഒരു ശിവലിംഗമാണ് ഇവിടുത്തെ ഇത്. പിന്നെ പേയും മൂർത്തിയും ഊരാളി അപ്പൂപ്പനും നാഗരാജാവും നാഗേക്ഷിയമ്മയാണ്. 150 രൂപ ദേവസ്വം കൗണ്ടറിൽ അടച്ചു കഴിയുമ്പോഴാണ് അവിടുന്ന് ഒരു അടുക്ക് ലഭിക്കുന്നത്. അതിനകത്ത് നെല്ല്, പാക്കും വെറ്റയും നാണയവും കള്ളും പുകയിലയും ഒരു ദൂഷണിയിൽ ഈ മുറത്തിനകത്ത് ലഭിക്കുന്നതാണ്. ഇതാണ് ഇവിടെ സമർപ്പിക്കുന്ന അടുക്ക് സമർപ്പണത്തിന്റെ. പിന്നെ
നമോ ശിവ ജയ ശംഭോ ശിവ ജയ നമോ ശിവ ജയ സാംബ സദാ ശിവ.
ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ MC റോഡിൽ പന്തളം അടൂർ റൂട്ടിലെ കുരമ്പാല കഴിഞ്ഞ് പഴകുളം ജംഗ്ഷൻ, അവിടുന്ന് അകത്തേക്ക് 1.5 കിലോമീറ്റർ. ഇതാണ് അമ്പലത്തിന്റെ
ഇതിന്റെ മെയിനായിട്ടുള്ള ക്ഷേത്രമാണ്. ഇതായിരുന്നു. ഇവിടെ തറ മാത്രമേ ഉള്ളൂ, മുകളിലെ കൂരയൊന്നുമില്ല. എപ്പോഴും നനഞ്ഞുകൊണ്ടിരിക്കുന്ന ഭഗവാനാണ്, കിരാതമൂർത്തിയാണ്. അപ്പൊ ഇപ്പോൾ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഇതിപ്പോ പൊളിച്ചിട്ടിരിക്കുന്നത്. ഇപ്പൊ അതുകൊണ്ട് തന്നെ പ്രതിഷ്ഠ കഴിഞ്ഞിടയ്ക്ക് ബാലാലയത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്.
മാറ്റിയിരിക്കുകയാണ് അല്ലേ? അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ എന്നാ മേൽക്കൂര ഇല്ലാത്ത ഓച്ചിറയിലൊക്കെ പരബ്രഹ്മമൂർത്തി ഇരിക്കുന്നു.
മേൽക്കൂര ഇല്ലാത്തതാണ്. അത് ആൽത്തറ ഉണ്ടെങ്കിൽ പറയാം, ആൽത്തറയുണ്ട്. ഇത് തറ മാത്രമേ ഉള്ളൂ. തറയുടെ മണ്ടയ്ക്ക് ഇരിക്കുന്നത് വെള്ളം എപ്പോഴും
ശരിക്കും ഈ പറഞ്ഞ ചേട്ടൻ പറഞ്ഞ ഒരു ശിലയെ പറ്റി പറഞ്ഞില്ല, അതെന്നാ ശിലയാണ്?
ഇത് ബാണലിംഗ ശില എന്നാ പറയുന്നത്.
ബാണലിംഗ
ബാണലിംഗ ശില. അതായത് ഇത് മറ്റ് ശിവലിംഗത്തെക്കാൾ രൂപത്തിൽ മാറ്റമുണ്ട്. നീളം കുറച്ച് കൂടുതലും വണ്ണം കുറവുമാണ് ഈ ശിലയുടെ പ്രത്യേകത.
ഓ ഓ ഓ
ശിവലിംഗം എന്ന് പറയുമ്പോൾ കുറച്ച് വണ്ണത്തിലും ഉരുണ്ടതുമായിരിക്കും. ഇതങ്ങനെയല്ല, നീളത്തിൽ.
ഓ അതാ ഞാൻ ചോദിക്കാൻ വന്നത്. കാരണം ഇതെനിക്കൊരു വ്യത്യസ്തമായ ഒരു ശിവലിംഗമായി തോന്നിയിട്ടുണ്ട്.
ഇങ്ങനെയുള്ള കിരാതമൂർത്തിയുടെ ക്ഷേത്രം തന്നെ നമ്മുടെ ഈ കേരളത്തിൽ ഏതാണ്ട് തീരെ ചുരുക്കം കുറച്ച് ചുരുക്കം മാത്രമേ ഉള്ളൂ.
ചുരുക്കം മാത്രമേ ഉള്ളൂ അല്ലേ? ഓ ഓ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ വരാൻ താമസിച്ചു പോയി. കാരണം വെച്ചാൽ രാവിലെ 5 മണിക്ക് വരണമെന്നാ പറഞ്ഞത്.
താമസിച്ചു പോയി.
പക്ഷെ അത് നല്ല തിരക്കുണ്ടാ ഞാൻ വന്നത്.
വെളുപ്പിനെ 5 മണിയാകുമ്പോൾ ഇവിടെ നേരത്തെ 10 മണി വരെ
അതെ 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 പല ദേശങ്ങളിൽ നിന്ന് ആളുകൾ വരുന്നുണ്ടല്ലേ? എന്നോട് പറഞ്ഞായിരുന്നു ഒരാൾ, പറഞ്ഞു പല ദേശങ്ങളിൽ നിന്നുണ്ട്.
നേരത്തെ ആയിരുന്നെങ്കിൽ 10 മണി വരെ ഉള്ളായിരുന്നു. ഇപ്പോഴാണെങ്കിൽ അത് നമ്മൾ ആളിന്റെ വരവനുസരിച്ച് ഇപ്പൊ 12 1 മണി വരെയൊക്കെ കാണും ഉച്ച വരെ.
ആണല്ലേ? അടുക്ക് സമർപ്പണം അപ്പൊ ഈ വരുന്ന
പിന്നെ 5:30 ആകുമ്പോൾ തുടങ്ങും വൈകിട്ട്.
നമ്മൾ ഏത് കാര്യങ്ങൾ പറഞ്ഞാലും നമ്മുടെ ആ ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിച്ചു തരും ഭഗവാന്. വർഷങ്ങളായിട്ട് ഞാൻ എൻ്റെ 10 വയസ്സിൽ ഇവിടെ കയറിയതാണ്. എൻ്റെ വീട് ഇതിനടുത്ത് തന്നെയാണ്. എനിക്കറിയാവുന്ന എല്ലാ ആൾക്കാരെയും ഞാൻ ഇവിടോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അവർ പറയുന്ന കാര്യങ്ങളെല്ലാം ഭഗവാൻ സാധിച്ചു കൊടുത്തിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ, വീട്, ഭവനം, ഇതെല്ലാം വസ്തുക്കൾ, ഇതെല്ലാം അവർക്ക് ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട്
ക്ഷേത്രത്തിലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമുക്ക് വരുമാനമെന്ന് പറയുന്നത് ഈ നമുക്ക് പിന്നെ ഉത്സവത്തിന് കിട്ടുന്ന വരുമാനം മാത്രമേ ഉള്ളൂ. ക്ഷേത്ര പുനരുദ്ധാരണം നടക്കുന്നതിന് സുമനസ്സുകളുടെ സഹായം നമുക്ക് വേണം. അതായത് ഒരുപാട് ഫണ്ടിൻ്റെ ആവശ്യം നമുക്കുണ്ട്. അപ്പം നമ്മൾക്ക് ഈ എല്ലാവർക്കും നമുക്ക് സഹായിക്കാം. അതിന് നമ്മളിവിടെ അക്കൗണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ അക്കൗണ്ടിലേക്ക് ആൾക്കാർക്ക് ട്രാൻസ്ഫർ ചെയ്യാം, അല്ലെങ്കിൽ ഗൂഗിൾ പേ നമ്പർ അതിനകത്ത് ട്രാൻസ്ഫർ ചെയ്യാം. അല്ലെങ്കിൽ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന മൊബൈൽ നമ്പറുണ്ട്. ആ മൊബൈൽ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ അതിനുള്ള സജ്ജീകരണം ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് എത്രയും പെട്ടെന്ന് നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയത്തുള്ളൂ. അപ്പം നാട്ടുകാരുടെ സഹായം കൊണ്ടാണ് ഇതുവരെ നമ്മൾ ഇതെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു കൂട്ടായ്മയുടെ ഒരു വിജയമാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ട്, അപ്പം നമ്മൾ ചികിത്സാ സഹായ നിധിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വലിയ രീതിയിൽ നടത്തിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിൻ്റെ ഒരു പുനരുദ്ധാരണം ആവശ്യമായി വന്നുകൊണ്ട് അത് നമ്മൾ എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുന്നതുകൊണ്ട് നമുക്ക് ഏറ്റവും മുഖ്യ ഘടകമായിട്ട് വേണ്ടത് ഫണ്ടാണ്. അതുകൊണ്ട് എല്ലാ നാട്ടുകാരുടെയും സഹകരണം നമുക്കുണ്ടാവണം. അപ്പം എങ്ങനെ സഹായിക്കാൻ പറ്റുന്നവർക്കെല്ലാം സഹായിക്കണം. അപ്പം അക്കൗണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്നവർക്ക് അക്കൗണ്ട് ട്രാൻസ്ഫർ ചെയ്യാം. ഇവിടെ വന്ന് പിന്നെ ഇത് കണ്ടതിന് ശേഷം അതിൻ്റെ ഫണ്ട് തരാൻ ഉദ്ദേശിക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. നമ്മൾ മാക്സിമം നമ്മളോട് എല്ലാ നാട്ടുകാരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്.
ക്ഷേത്രത്തിൽ അന്നദാന കൗണ്ടറാണ് ഇത്. അന്നദാന മണ്ഡപം നമ്മുടെ ഒരു ശ്രമഫലമായിട്ട് ഉണ്ടായതാണ്. നമ്മുടെ ഒരു കൂട്ടായ്മയുടെ ഒരു വിജയമായിരുന്നു ഈ അന്നദാന മണ്ഡപം. വളരെ നേരത്തെ നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നു, ഒരു ആഗ്രഹ സഫലീകരണമാണ് ഇവിടെ നടന്നത്. നമ്മുടെ ഒരു സ്വന്തമായ ഒരു അന്നദാന മണ്ഡപം എന്ന സ്വപ്നം നമുക്ക് സാക്ഷാത്കരിക്കപ്പെട്ടു. എല്ലാ മലയാള മാസവും നടത്തപ്പെടുന്ന അടുക്ക് സമർപ്പണത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ കഞ്ഞിസദ്യ ഞങ്ങൾ നടത്തുന്നുണ്ട്. അത് ഓരോരുത്തർ സ്പോൺസറാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾക്ക് അതിനെ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഞങ്ങൾ തീരുന്നവരെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാ നമ്മുടെ നാട്ടിലുള്ള ആര് വന്നെന്ന് പറഞ്ഞാലും അടുക്ക് സമർപ്പണം വന്നതും ക്ഷേത്രത്തിൽ വരുന്ന എല്ലാ ആൾക്കാർക്കും നമ്മൾ അന്നദാനം ഇവിടെ കൊടുക്കുന്നുണ്ട്. അന്നദാനവും ആൾക്കാർക്ക് വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. എല്ലാവർക്കും നമ്മൾ അന്നദാനം വഴിപാടായിട്ട് നമ്മൾ ഇപ്പോൾ ഓരോരുത്തർ സ്പോൺസറാണ് അന്നദാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്നദാനത്തിൽ നമ്മൾ കഞ്ഞിയാണ് കൊടുക്കുന്നത്. പിന്നെ പയറും കായും ഏത്തക്കായൂടെ നമ്മൾ ഇത് വെച്ച് കൊടുക്കുന്നു. പിന്നെ നാരങ്ങ അച്ചാറും പിന്നെ നമ്മൾ ഉപ്പും ഇത് കൊടുത്തോണ്ടിരിക്കുന്നത്. അത് സ്പോൺസർ ചെയ്യാം, എല്ലാവർക്കും സ്പോൺസർ ചെയ്യാം. അത് സ്പോൺസർ ചെയ്യുന്ന ആൾക്കാർക്ക് സ്പോൺസർ ചെയ്യാവുന്നതാണ്. പലരും ഓരോരുത്തരും ഉദ്ദിഷ്ട കാര്യസിദ്ധി ഓരോ കാര്യങ്ങൾ സാധിച്ചതിന് ശേഷം പലരും സ്പോൺസർ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമുക്കിപ്പം അതുകൊണ്ട് നടക്കത്തില്ല. എന്നാലും അവരുടെ ഒരു വരുമാനവും കിട്ടുന്ന പൈസയും ബാക്കി ദേവസ്വം ബോർഡോട് ചെയ്താണ് നമ്മളിത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ എമൗണ്ടുകൾ നമുക്ക് മേടിക്കാൻ കഴിയില്ല. ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണം നടക്കുന്നതുകൊണ്ട് നമുക്കതിൻ്റെ ഫണ്ട് ആവശ്യമായിട്ട് കൊണ്ടുകൊണ്ട് കൂടുതൽ ഫണ്ട് ഇതിനകത്തേക്ക് നമുക്ക് ചെയ്യാൻ കഴിയില്ല. ഇവിടെ ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതായിട്ടുള്ളത് കൊണ്ട് എല്ലാവരുടെയും ഒരു സഹകരണമാണ് നമുക്ക് വേണ്ടത്. ക്ഷേത്രത്തെക്കുറിച്ച് നമുക്ക് എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് വീഡിയോയിൽ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമുക്ക് ഇതിനകത്ത് പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇതിനെ ക്ഷേത്ര ഐതിഹ്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയുന്ന ആഗ്രഹമുള്ളവർ ഈ താഴെ കാണുന്ന നമ്പറിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടുക. അതേപോലെ അടുക്ക് സമർപ്പണത്തിനും ആഗ്രഹമുള്ളവർ നമ്മളെ ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അതേപോലെ അന്നദാന നമ്മുടെ വഴിപാടുകൾ സമർപ്പിക്കപ്പെടുന്നവർക്കും ഈ നമ്പറിൽ ബന്ധപ്പെടാം. ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം നടക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും ഒരു സഹകരണം നമുക്ക് ആവശ്യമുണ്ട്. അതിൽ നമ്മുടെ അക്കൗണ്ട് നമ്പർ വരുന്നുണ്ട്. ഈ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഞങ്ങളൊരു ചെറിയ വീഡിയോ കണ്ട് നമ്മളുടെ ഈ അമ്പലത്തിൻ്റെ ഒരു വികസനത്തിന് വേണ്ടി എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാകണമെന്ന് നമ്മൾ വിനീതമായി നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. എല്ലാ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.